ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് പേഴ്സണൽ ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നും വന്നിരിക്കുന്ന നൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഹാഫ് സ്ലീവാണ്, XXL തന്നെയാണ് നൈറ്റി വരുന്നത്. ഞാൻ അളന്ന് കാണിച്ചു തരാം, ജസ്റ്റ് അളന്ന് കാണിച്ചു തരാം. പക്ഷേ ഇത് ഹാഫ് സ്ലീവാണ്, സിബുള്ള ടൈപ്പും ആണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ നൈറ്റി. ഇത് XXL ആണ്, ഹാഫ് സ്ലീവ് ആണ്. റേറ്റ് 199 തന്നെയാണ് റേറ്റ് വരുന്നത്. 3 പീസാണ്, freeshipping ഉണ്ടാവുക കേട്ടോ. അപ്പം ഇതിൻ്റെ ചെസ്റ്റ് സൈസ് ഫ്രണ്ടിലൊരു നല്ല ബ്രൈറ്റ് കളറാണ് കിടക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് 24 വരുന്നത്. അപ്പോൾ 48 വരിക. ലെങ്ത്ത് 56 ഉണ്ട് കേട്ടോ. ലെങ്ത്ത് 56 ലെങ്ത്ത് വരുന്നത്. അപ്പം ഇത് നമ്മുടെ നേരത്തെ 199-ൻ്റെ 3/4 സ്ലീവ് ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ആ സെയിം ക്വാളിറ്റി തന്നെയാണ് തുണി വരുന്നത്. 199 റേറ്റ് വരിക. 3 പീസാണ് freeshipping കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ചെസ്റ്റ് സൈസിന് പറ്റിയതും സ്ക്രീൻഷോട്ട് എടുക്കുക. 70 നമ്മുടെ സ്ക്രീനിൽ കാണുന്ന 70 വാട്സപ്പ് നമ്പറിനകത്തോട്ട് സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. ഇതും 24 വരുന്നത്. അപ്പോൾ 48 വരുന്നത്. ഇത് കോട്ടൺ ആണ്, തുണി കോട്ടൺ തന്നെയാണ് കേട്ടോ. ചെറിയ ഡോട്ട്സ് ആണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. നല്ല ബ്രൈറ്റ് കളറിനകത്ത് നല്ല ഡാർക്ക് കളറിനകത്ത് ചെറിയ ഡോട്ട്, ചെറിയൊരു റെഡ് ഡോട്ടാണ്. ആ സെയിം പാറ്റേണിൽ നല്ല ഡാർക്ക് കളറിൽ നമ്മുടെ പിങ്ക്, നല്ല ഡാർക്ക് പിങ്കാണ് വരുന്നത് കേട്ടോ. ഇത് പാറ്റേൺ മാറി വരുന്നുണ്ട്. ഇതും ചെറിയ പാറ്റേൺ ആണ്, ചെറിയ പുള്ളികളാണ് വരുന്നത് കേട്ടോ ഇതിനകത്ത്. ഇത് നല്ല യെല്ലോ ആണ്. ഇത് ഹാഫ് സ്ലീവ് ആണ്, കോട്ടൺ തന്നെയാണ് തുണി. ഇത് 24.5, അപ്പൊ 49 ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. ലെങ്ത് അത് തന്നെയാണ്, 56 തന്നെയാണ് ലെങ്ത് എല്ലാത്തിനും വരുന്നത്. അതിൻ്റെ റെഡ്, ചെറിയ പുള്ളിയുള്ള റെഡ്, ഇത് നമ്മൾ നേരത്തെ ഇട്ടേണ്ടതാണ്. അതും ചെസ്റ്റ് സൈസ് 24, 48 വരുന്നത് ചെസ്റ്റ് സൈസ്. ഇതാ പാറ്റേണിലെ ബ്ലൂ കളറാണ്. ഇത് പാറ്റേൺ വ്യത്യാസം ഉണ്ട്. നമ്മൾ മുമ്പ് ഇട്ടിട്ടുള്ളത് ചിലത് ഉണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ സ്ഥിരം കാണാത്തവർക്ക് വേണ്ടിയിട്ട് കൂടെയാണ് നമ്മൾ മുമ്പ് ഇട്ടിരിക്കുന്നതും ചിലതൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഇതിൻ്റെ ചെസ്റ്റ് സൈസും 24, 48 വരുന്നത്. ഹാഫ് സ്ലീവ് ആണ്. ഈ ഇടുന്നതെല്ലാം ഹാഫ് സ്ലീവ് ആണ് കേട്ടോ.
ഇത് ചെസ്റ്റ് സൈസ് 24, 48 വരുന്നത്. ലെങ്ത് 56 തന്നെയാണ് വരുന്നത്. ഇതൊരു ആഷ് കളറാണ്. ഇത് നമുക്ക് അധികം ബ്രൈറ്റ്നസ് വേണ്ടാത്ത ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പുള്ള നൈറ്റിയാണ്. ഇത് ആ സെയിം പാറ്റേണിൽ തന്നെയാണ്. ചെസ്റ്റ് സൈസ് 48 തന്നെയാണ് വരുന്നത്. ലെങ്ത് 56. ഇതും ആ സെയിം പാറ്റേൺ തന്നെയാണ്. അതിൻ്റെ ബ്ലൂവിൽ ബ്ലാക്ക് വരെയായിട്ട്. ഇതതിൻ്റെ റെഡ് സെയിം പാറ്റേണിൽ. ഇത് പാറ്റേൺ മാറി വരുന്നുണ്ട് കേട്ടോ. ഇത് ഡിസൈൻ വേറെയാണ്. ചെറിയ ഫ്ലവർ ഉണ്ടാണ് കേട്ടോ. കുഞ്ഞു പൂക്കളുടെ ഡിസൈനാണ്. ചില ആൾക്കാർ അങ്ങനെ ചോദിക്കുന്നുണ്ട് ചെറിയ ഡിസൈനിലുള്ളതുണ്ടോ എന്ന്. അതുകൊണ്ടാണ് അങ്ങനെ എടുത്ത് പറയുന്നത്. ഇത് 25 കേട്ടോ. ചെസ്റ്റ് സൈസ് 25 വരുമ്പോൾ ഇത് 50 ഉണ്ട്. ഇത് കുറച്ച് വലുതാണ് കേട്ടോ. ഇതിൻ്റെ 50 വരുന്നത് ചെസ്റ്റ് സൈസ്. ഇറക്കം 56 തന്നെയാണ് വരുന്നത്. അതിൻ്റെ ഗ്രീൻ, ആ ചെറിയ പൂക്കളുടെ ഗ്രീനാണ്. ഇത് അതിൻ്റെ ബ്ലൂ. ഈ കാണിക്കുന്നതെല്ലാം കോട്ടൺ തന്നെയാണ് കേട്ടോ. മെറ്റീരിയൽ കോട്ടൺ ആണ്. എല്ലാത്തിനും സ്ലിബുണ്ട്. ഇത് 26 വരുന്നുണ്ട്. അപ്പോൾ 52ഓളം ചെസ്റ്റ് സൈസ്, 52-നും കൂടുതലുണ്ട് കേട്ടോ. 27 ഉണ്ട്. അപ്പോൾ ഇത് വലുതാണ് കേട്ടോ. ഇത് ചെസ്റ്റ് സൈസ് 54 ഉണ്ട് ഇതിൻ്റെ ചെസ്റ്റ് സൈസ്. ഇത് വലുതാണ്. XXL ആണെന്നാണ് എഴുതിയിരിക്കുന്നതെങ്കിലും ചെസ്റ്റ് സൈസ് നല്ല വലുതാണ്. ഇത് വൈഡായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട് ഇങ്ങനെ അറ്റത്തെ. ഇത് XXL ആണ് സൈസ് മെൻഷൻ ചെയ്തേക്കുന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് കുറച്ച് ഒതുങ്ങിയിരിക്കുന്നതാണ്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് 24 48 വരുന്നത് കേട്ടോ. ഇതും നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ പൂക്കളാണ്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് 24 ഉണ്ട്. 24 ആകുമ്പോഴത്തേക്ക് 48 ആണ്. ഇത് ചെറിയ പൂക്കളാണ് ഇതിനകത്തും വരുന്നത്. നല്ല ബ്രൈറ്റ് യെല്ലോ ആണേ. ഇത് 24.5, അതായത് 49 ഉണ്ട് ചെസ്റ്റ് സൈസ്. ഇറക്കം 56 ആണ്. ഇത് വേറെ പാറ്റേൺ ആണ്. ചെസ്റ്റ് സൈസ് 24, 48 വരുന്നുണ്ട്. ഇത് പാറ്റേൺ മാറി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. 23.5 ആണ്. അപ്പോൾ 23.5 ആകുമ്പോഴത്തേക്ക് 47 ആണ് ചെസ്റ്റ് സൈസ്. ഇത് ഒരു പൊടിക്ക് കുറവുണ്ട് കേട്ടോ. 47 ആണ് അതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത്.
ഇത് 24, 48 തന്നെയാണ്. ഇത് വലിയ പൂക്കൾ വരുന്നത്, ലൈറ്റ് കളറാണ്. ഇത് 25 ഉണ്ട്. 25 ആകുമ്പോൾ 50ആണ്. അപ്പോൾ ഇത്തിരി വലിയ സൈസാണ് കേട്ടോ. 50 ഉണ്ട് ചെസ്റ്റ് സൈസ്. ഇത് 24, 48ആണ് ചെസ്റ്റ് സൈസ്. അപ്പോൾ മിക്കതും 48 തന്നെയാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ലെങ്ത് എല്ലാത്തിനും 56ആണ് വരുന്നത് കേട്ടോ. ഇത് എന്താ പറയുക, മിക്സ് ആൻഡ് മാച്ച് ഇതിൽ വരുന്നതാണ് കേട്ടോ. ചെറിയ പൂക്കളുണ്ട്. ഇതിൻ്റെ പ്രിൻ്റ് വരുന്ന ചെറിയ പ്രിൻ്റ് വരുന്നുണ്ട്. ആ സെയിം കളറിൽ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് കോട്ടൺ ആണ്, നല്ല ക്വാളിറ്റി ക്ലോത്ത് ആണ്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് 24 തന്നെയാണ് കേട്ടോ, 48ആണ്. അപ്പോൾ അതിൻ്റെ വേറെ കളർ പാറ്റേൺ ആണ്, ഗ്രീൻ ആണ്. ചെസ്റ്റ് സൈസ് 48 തന്നെയാണ് വരുന്നത്. ഇറക്കം 56ഉണ്ട്. അപ്പം ഇത് ബ്ലൂ ആണ്. ഇതിൻ്റെ ചെസ്റ്റ് സൈസും സെയിം തന്നെയാണ് കേട്ടോ, 48 തന്നെയാണ് വരുന്നത്. ഇതതിൻ്റെ ബ്രൗൺ മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇത് മെറൂണേ. പിന്നെ ചെറിയ പൂക്കളുള്ളതാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഇത് നോക്കാം, ചെസ്റ്റ് സൈസ് എത്രയാണ് വരുന്നതെന്ന്. ഇതെല്ലാത്തിനും സിബുള്ള ടൈപ്പാണ്. 24ആണ് ചെസ്റ്റ് സൈസ്, 48ആണ് വരിക. ലെങ്ത് 56ആണ്. 48 തന്നെയാണ് ചെസ്റ്റ് സൈസ്. സെയിം പാറ്റേണിലാണ്. ഇത് പാറ്റേൺ മാറി വരുന്നുണ്ട്. 24 തന്നെയാണ് കേട്ടോ. ഡബിൾ എക്സലിൻ്റെ സൈസ് 48 തന്നെയാണ് വരുന്നത്. ലെങ്ത് 56ആണ്. ഇത് സെയിം പാറ്റേണുള്ളത് തന്നെയാണ്. ഇത് പാറ്റേൺ മാറി വരുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു ചുങ്കുടി ടൈപ്പ് പോലെ വരുന്നതാണ്. കറക്റ്റ് ചുങ്കുടിയല്ല, എന്നാലും ആ ടൈപ്പാണ്. ഇത് 24.5 ഉണ്ട്. 49ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ആ സെയിം പാറ്റേണിൽ കളറ് മാറി വരുന്നുണ്ട്. നോക്കിക്കോണേ. കളറ് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിടുക കേട്ടോ. ഇത് കുറച്ച് ഡാർക്ക് കളറാണേ. ഇത് 23ആണ് വരിക, അതായത് 46ആണ്.
ഇതിൻ്റെ ചെസ്റ്റ് സൈസ് 24.5 ഉണ്ട്. അപ്പോൾ 49 ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. ഇന്ന് വീഡിയോയിൽ ഇട്ടതെല്ലാം ഹാഫ് സ്ലീവ് ആണ്, പ്രത്യേകം ശ്രദ്ധിക്കുക, ഹാഫ് സ്ലീവ് ആണ്. റേറ്റ് 199, ഒന്നിൻ്റെ റേറ്റ് 199. മൂന്നെണ്ണം എടുക്കുമ്പോൾ freeshipping ഉണ്ടാവും. അപ്പം നിങ്ങളുടെ സൈസിന് പറ്റിയത് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് മെസ്സേജ് അയച്ചിടുക കേട്ടോ. ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിടുക. അപ്പം നമുക്ക് പുതിയ സ്റ്റോക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.